അസ്സലാമു അലൈക്കും. ഞാൻ ഈ സലാം പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വർഗീയതായി തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് പേരായിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായിട്ട് നമുക്ക് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വീഡിയോയിൽ കൂടി വർഗീയത പറയേണ്ടതാണ് കേട്ടോ. ഈ ഒരു സലാം പറയുന്നതോടുകൂടി നമ്മൾ ഏതാണോ വീഡിയോ റെസിപ്പി ഉണ്ടാക്കുന്നത് ആ ഒരു റെസിപ്പിയിലോട്ടാണ് ഞാൻ കിടക്കുന്നത്. അല്ലാതെ അവിടെ വർഗീയത പറയാനും ഇനിയിപ്പോൾ മുസ്ലിം ആയതിൻ്റെ പേരിൽ ആ ഒരു മതത്തെക്കുറിച്ച് പറയാനൊന്നും ഞാൻ വരുന്നില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരെ വിശ്വാസം, അത് മുറുകെ പിടിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കമൻറ്റ് ചെയ്തുന്നത് ഇനി ആരാന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരു 10-15 കമൻറ്റ് ഞാൻ മോനൊക്കെ കാണിച്ചു കൊടുത്തു.
അടിപൊളി, സൂപ്പർ.
മോൻ പറഞ്ഞു, ഇത് മണി ഒരാൾ തന്നെ ആയിരിക്കും, ഒരാൾ തന്നെ വേറെ വേറെ ID വെച്ച് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു, ഞാൻ സലാം പറഞ്ഞിട്ട് എന്നെ വീഡിയോ ചെയ്യുള്ളൂ. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വർഗീയതായി തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സിൻ്റെ കുഴപ്പമില്ല, നിങ്ങളെ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ ആ കുഴപ്പങ്ങളൊക്കെ മാറ്റിയിട്ട് എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് തന്നെ കാണാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലായാലും നമ്മളെ വീഡിയോ ഒരുപാട് കാണുന്നത് ക്രിസ്ത്യൻസാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. നല്ല നല്ല അഭിപ്രായം, നല്ല സപ്പോർട്ടൊക്കെ ആയിട്ട് ഓരെന്നെയാണ് എനിക്ക് മുന്നോട്ട് വരുന്നത്. പക്ഷേ അവരെ ഫേസ്ബുക്ക് കൂടെ അല്ല വരുന്നത്, യൂട്യൂബ് കൂടെയാണ് ഈ ഒരു കമൻറ്റൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നല്ല നല്ല നല്ലൊരു സപ്പോർട്ടീവാണ് കേട്ടോ എനിക്ക് ഫേസ്ബുക്കിൽ എപ്പോഴായാലും. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിച്ച് ഇത് പിന്നെ ആരായിരിക്കും, പേരിപ്പോൾ എനിക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ല കേട്ടോ. ഒക്കെ ഹിന്ദുസാണ് കമൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെ ഹിന്ദുസും നമ്മളെ വീഡിയോ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഓർക്കൊന്നും ഇല്ല, ചില ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു എന്തൊക്കെയോ അറിയില്ല, വലിയ ചൊറിച്ചിലാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ മനസ്സിൻ്റെ കുഴപ്പമാണ്. ആ കുഴപ്പം മാറ്റിയിട്ട് നന്നായിട്ട് ചിന്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോഴേ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വിജയം കിട്ടുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം കുറവും നോക്കി നടക്കുകയാണെങ്കിൽ നമുക്കതിന് മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ കേട്ടോ. അവരുടെ ജീവിതം ഒരു സുഖവും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി ദയവ് കരുതി എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ വർഗീയത പറയാണ് എന്ന് പറയരുത് കേട്ടോ. അത് നിങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ സലാം പറയുന്നതോടൊപ്പം തന്നെ നമസ്കാരം പറയാനും ഞാൻ റെഡിയാണ്. അപ്പോൾ ഏതായാലും മാങ്ങ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് നമ്മളെ വീടിൻ്റെ മുറ്റത്തൊരു കുഞ്ഞു മൂച്ചിയുണ്ടെന്ന് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും അല്ലേ. നമ്മൾ വീഡിയോയിലൊക്കെ എപ്പോഴും കാണിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം അങ്ങനെ പഴുത്ത് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ഒരു രണ്ടോ മൂന്നൊക്കെ കിട്ടുള്ളൂ. ഇന്ന് മോൻ 3 മൂച്ചിമ്മ കയറിയിട്ടൊന്ന് കുലുക്കി. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിൽ പച്ചയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിന്നിവിടെ ഒരു 5 മാങ്ങ വെച്ചാണ് ചെയ്യണത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കരുതി. എല്ലാവർക്കും അറിയാം നല്ല കൊട്ടം വേനലാണല്ലേ. ഈ ഒരു വേനലും ഒപ്പം മഴക്കാറും വന്നിട്ടുണ്ട്. ഈ ഒരു മഴക്കാറിങ്ങനെ കാണുമ്പോൾ വൈകുന്നേരമെങ്കിലും മഴ പെയ്തെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ മഴ ഈ വഴിക്കൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നല്ല ചൂട് കൂടെയാണ് കിടന്നു പോണത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മളെ മക്കളൊക്കെ അകത്ത് പിടിച്ചിരുത്താൻ പറ്റും. ഈ ഒരു വേനൽക്ക് അവർ കളിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ തൊണ്ടവേദന, അതുപോലെ തന്നെ പല പല രോഗങ്ങളും വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രിഡ്ജിൽ കുറച്ചൊന്ന് സൂക്ഷിച്ച് വെക്കുക. മാങ്ങയ്ക്കുള്ള കാലമല്ലേ, പിന്നെ ഒരു മടിയും കൂടണ്ട, തീ പോലും കത്തിക്കണ്ട. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ പരിപാടി കഴിയും മക്കളെ. അപ്പം ഞാനിവിടെ ഏകദേശം 5 മാങ്ങ എടുത്ത് അതിൻ്റെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ദാ ഇതുപോലെ അതിൻ്റെ കാമ്പൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. ഈ ഒരു മാമ്പഴത്തിന് നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഐസ്ക്രീമിനായിട്ട് ഒരുപാട് പഞ്ചസാരൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ മാമ്പഴം ഇല്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ പുറത്ത് പോയിട്ട് 2 മാങ്ങ വെച്ചിട്ടെങ്കിലും ഈ ഒരു ക്രീമി രൂപത്തിലുള്ള ഐസ് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ആ മാങ്ങയുടെ തൊലിയൊക്കെ നമ്മൾ ചെത്തിക്കളഞ്ഞു. ഇനി നമുക്ക് മിക്സിൻ്റെ വലിയ ജാറെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ജാറിൽ വെച്ചിട്ടാണ് ഇന്ന് ഞാനിത് നല്ല നൈസായിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട് പോണത്. മിക്സിൻ്റെ ജാറിലോട്ട് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുക. ഈ ഒരു മാങ്ങയുടെ കളറ് കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ ഒരു മാങ്ങ പച്ച കഴിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. പുറം ഭാഗം പുറത്തെ ആ ഒരു തൊലി ഉണ്ടല്ലോ, അതിന് നല്ല കയ്പ്പ് രസമാണ്. അപ്പോൾ ഞാനൊരു 6 മാങ്ങ എടുത്തതിൻ്റെ പേരിലാണ് ഇവിടെ ഒരു കപ്പ് നല്ല ഫുൾ ഫാറ്റായിട്ടുള്ള മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതല്ല ഒരു 2 മാങ്ങ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് പാലിൻ്റെ ആവശ്യം നമുക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര. ഞാൻ പറഞ്ഞ പോലെ നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് എനിക്കിത്ര പഞ്ചസാര മതി. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. നമ്മുടെ ഈ ഒരു ഐസ് നല്ല ക്രീമി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തത്. പിന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലിനും നല്ല രുചിക്കും വേണ്ടിയിട്ട് വാനില എസൻസ് ഒരു 2-ഓ 3-ഓ ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുക്കുക. വാനില എസൻസ് ഇല്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും ഉണ്ടാക്കാതിരിക്കണ്ട. നമ്മുടെ ഏലക്കയുടെ ഉള്ളിലുള്ള ആ കുരു ഉണ്ടല്ലോ, ആ ഒരു കുരു ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരിക. നമ്മൾ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഒപ്പം മാങ്ങയുടെ സീസണാണ്, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് 1 മിനിറ്റ് സമയം എടുത്തിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്രോസൺ മിൽക്ക് നല്ല കട്ട പാലുണ്ടെങ്കിൽ അത് ഈ ഒരു സമയം ഒരു കപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി തിക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ പാല് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടിയാക്കി എടുത്തിട്ട് മിക്സിൻ്റെ ജാർക്കിട്ട് അടിച്ചു കൊടുത്താലും മതി കേട്ടോ. നമ്മളൊരു കപ്പ് പാലൊഴിച്ച പകരം ഇങ്ങനെ കട്ട പാലൊഴിച്ച് കൊടുത്താലും നല്ല തിക്കായിട്ട് കിട്ടും. ഇതിപ്പോൾ നല്ല കട്ടിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്. ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ ഐസ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോഴേ നമുക്ക് നല്ല ക്രീമി ആയിട്ടുള്ള ഐസും കിട്ടുള്ളൂ. കണ്ടല്ലോ. ഇനി ചില മാങ്ങ ആര് ഉള്ള മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആരുള്ള മാങ്ങ എന്നുണ്ടെങ്കിൽ അരിപ്പിയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു മാങ്ങക്ക് അങ്ങനെയല്ല, നല്ല സോഫ്റ്റ് മാമ്പഴമാണ് കേട്ടോ അത്.
ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് നമ്മളെ കയ്യിലൊക്കെ പേപ്പർ ഗ്ലാസ് ഉണ്ടാവില്ലേ, നമ്മളെ കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടും ഇതുപോലത്തെ ഗ്ലാസ്സുകൾ, ജ്യൂസ് ഗ്ലാസ്. ഇതുപോലെ തന്നെ വേണമെന്നില്ല, സ്റ്റീലിൽ നമ്മൾ ചായ കുടിക്കണ ഗ്ലാസ് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടും ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് ഇതിലാണ് കേട്ടോ കാണിക്കണത്. ഉള്ളവരിത് എടുക്കുക കേട്ടോ. അതല്ല ഇനിയിപ്പോൾ ഇതിന് വലിയൊരു വിലയൊന്നുമില്ലല്ലോ, 1 രൂപയൊക്കെ ഉള്ളൂ എന്നാണ് തോന്നണത് കേട്ടോ. ഒരു 2-3 നാലിനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ പറ്റുന്നവർ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ ഐസിൻ്റെ മോൾഡ് ഉണ്ടാവും, ഇതിപ്പോൾ ഓൺലൈനിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടായാലും മീഷോ ആയാലും ഏത് തുറന്നാലും എല്ലാം ഉണ്ടാവും കേട്ടോ. നമ്മളൊന്ന് ഐസ് മോൾഡ് എന്ന് അടിച്ചു കൊടുത്താൽ ഏത് കോലത്തിലുള്ളതും വരും. അപ്പോൾ നമുക്ക് പ്രൈസ്, നമുക്ക് വില ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് വെച്ചാൽ ആ വിലയിലുള്ളത് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്കൊന്നും കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ഏത് ഇത് തുറന്നാലും അതിൻ്റെ മുന്നിൽ വരുന്നുണ്ട്. നമുക്ക് വിലക്ക് അനുയോജ്യമായിട്ടുള്ളത് വാങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലൊക്കെ ചെയ്ത് കൊടുക്കാം. ഓരോ ഗ്ലാസ്സിലും നമ്മളിതാ അരക്കേ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ, മുഴുവനായിട്ട് ഒഴിക്കുന്നില്ല. ഒരു ഹാഫിൽ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടി തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോഴേ നമുക്ക് ആ ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ കിട്ടുള്ളൂ. ബാക്കി ഇതാ നമ്മൾ ഈ ഒരു മോൾഡൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മോൾഡിലും തന്നെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, അങ്ങനെയാകുമ്പോൾ നമുക്കിത് ലോക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഇതിൻ്റെ ഒരു അടപ്പുണ്ട്, അത് അടക്കാനായിട്ട് പറ്റില്ല. പല ഷേപ്പ് മോൾഡും ഉണ്ട് കേട്ടോ, സ്ക്വയർ ടൈപ്പിലും. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ വാങ്ങി വെച്ചാലും ഈ ചൂടുകാലത്തൊക്കെ ഇതുപോലെ ഐസ് ഉണ്ടാക്കാം. ഇനി അടുത്ത വർഷം വരുമ്പോൾ ഇൻഷാ അള്ളാ ഉണ്ടെങ്കിൽ ഇനി നമുക്ക് ഉണ്ടാക്കാമല്ലോ അല്ലേ. അപ്പം ഞാനിവിടെ ഏകദേശം ഇതാ 6 പേപ്പർ ഗ്ലാസ്സിലും ബാക്കി മോൾഡിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ 6 ഗ്ലാസ്സിൽ ഞാൻ ഉണ്ടാക്കിയാൽ കൂടി അത് എന്നെ കാണാതെ നമ്മളെ സനു രണ്ടെണ്ണം അകത്താക്കിയാണ് കേട്ടോ. ഓ അങ്ങനെ എല്ലാം ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്നിട്ടേ ഓ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടുമാണ്. പിന്നെ ഐസാന്ന് പറഞ്ഞാൽ ഓരെങ്ങനെ വെറുതെ നിൽക്കുമോ? അപ്പം രണ്ടെണ്ണം അകത്താക്കിയിട്ട് ഗ്ലാസ് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ കള്ളൻ. അപ്പം ഞാൻ അവനോട് ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, താത്തയെ കാരെന്നാണ്. താത്താനോട് ചോദിച്ചപ്പോൾ താത്ത അത്രയും കണ്ടിട്ടില്ല, ഓനെന്നെ ആവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ നമുക്ക് ഏകദേശം കട്ട് ചെയ്യാൻ മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഓൻ രണ്ടെണ്ണം ഓൻ തന്നെ അകത്താക്കിയാണ്. അപ്പോൾ അതാ ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യുക. അതുപോലെ ഇതുപോലെയുള്ള സ്റ്റിക്ക് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, വലിയൊരു വിലയൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെയുള്ള ചോക്കോബാർ ഐസൊക്കെ കഴിക്കുമ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് അത് ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളെ തൊടിയിൽ പോയിട്ട് കുറച്ച് പച്ച ഈർക്കിളി എടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് ആ ഈർക്കിളി ഉണ്ടല്ലോ നന്നായിട്ട് കഴുകിയിട്ട് അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അത് വെച്ച് കൊടുത്താൽ നല്ല കട്ടിയുള്ള ഈർക്കിളിയാകുമ്പോൾ പൊട്ടിപ്പോകുന്നില്ലല്ലോ. പിന്നെ ഇതുപോലൊരു ഹോൾട്ടിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അത് ഈ ഒരു കോല് നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതല്ല, നമ്മളടുത്ത് ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു ഹോൾട്ടിട്ട് വെച്ച് കൊടുത്താലും മതി. ആ കോലൊന്ന് നേരെ നിൽക്കണം. അതുപോലെ തന്നെ സാധാരണ പഴയ കാലത്തുള്ള ഫ്രിഡ്ജാണെങ്കിൽ ആ ഒരു ഫ്രീസറിന് വെള്ളം ഇങ്ങനെ ഉറ്റി താഴോട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ഫ്രിഡ്ജ് അങ്ങനെയല്ല. പഴയ കാലത്തുള്ള ഫ്രിഡ്ജൊക്കെ യൂസ് ആക്കണവരാണെങ്കിൽ അവർക്കറിയാൻ പറ്റും, കറണ്ട് ഒന്നാണ് പോയാൽ തുള്ളി തുള്ളി ഇങ്ങനെ ഉറ്റി വീഴൂലേ. പിന്നെ നമ്മൾ ഈ ഒരു ഐസൊക്കെ ആവും. അപ്പോൾ നിങ്ങൾ കവർ ചെയ്യാനായിട്ട് തന്നെ നോക്കട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവൻ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതാ 5 എണ്ണം ഉണ്ട് കേട്ടോ. 5 പേപ്പർ ഗ്ലാസ്സിലും ബാക്കി മോൾഡിലുമാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ഫ്രീസറിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വെക്കണത്. പിന്നെ നമുക്ക് പിറ്റേ ദിവസം ഒരു 10-11 മണിയാകുമ്പോഴേക്കും എടുക്കാം എന്ന രീതിക്കാണ് ഞാൻ ചെയ്തത്. പക്ഷേ രാത്രി തന്നെ രണ്ടെണ്ണം അടിച്ച് മാറ്റി തിന്നീനി കേട്ടോ. രാവിലെയാണ് ഞാനതറിയണത്. അത് കഴിച്ചെങ്കിൽ കൂടി ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചേക്കാണ്. അപ്പം നമുക്കറിയില്ലല്ലോ, കോലുണ്ട്, അതുപോലെ തന്നെ ഫോയിൽ പേപ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓനല്ലാന്നാണ് ഓൻ എപ്പോഴും പറയുന്നത് കേട്ടോ, ഓനല്ലാതെ ആര് തിന്നാനാ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ രണ്ടെണ്ണം ഓൻ അകത്താക്കിയോണ്ട് പിന്നെ നമുക്കിവിടെ 3 എണ്ണേ കിട്ടിയതുള്ളൂ. പിറ്റേ ദിവസം ഒരു 10-11 മണിയാകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. പേപ്പർ ഗ്ലാസ്സിലത്തെ വെള്ളത്തിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. മറ്റേതൊക്കെ എന്താ ചെയ്യുക, വെള്ളത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മോൾഡിൽ നിന്ന് വിട്ട് വന്നോളും. അതില്ലാതെ പെട്ടെന്ന് വലിച്ചു ഊരിയാൽ ചിലപ്പം കഷ്ണങ്ങൾ മുറിഞ്ഞൊക്കെ പോരും. പിന്നെ ഇങ്ങനെ മേപ്പോട്ടൊക്കെ നോക്കിയിട്ടൊരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ആദ്യം തന്നെ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ പോരെ. പിന്നെ അതാ ഇതുപോലെ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്താൽ നല്ല അടിപൊളി ഷേപ്പായിട്ട് നമുക്ക് കിട്ടും കണ്ടോ. ഓ, കഴിക്കാൻ നല്ല രുചിയുണ്ട്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കണം. പിന്നെ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, പാലും അതുപോലെ തന്നെ മാമ്പഴം രണ്ടും കൂടി പുളി കൂടുമ്പോൾ പാല് പിരിയില്ലേന്ന് കേട്ടോ. ഇല്ല കേട്ടോ, നിങ്ങൾ അതിനൊന്നും ടെൻഷൻ ആവണ്ട. നമ്മൾ അങ്ങനെ ചെയ്താലൊന്നും പാല് പിരിഞ്ഞു പോവേ കുഴപ്പമൊന്നുമില്ല. യൂസ് ആക്കണോണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. മാംഗോ ഷേക്കിലൊക്കെ പാലടിച്ചിട്ടല്ലേ ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഓരോ ഐസും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ബാർ ഐസ്ക്രീം. അപ്പോൾ ഇതുപോലെ പേപ്പർ ഗ്ലാസ്സിലാവുമ്പോൾ നമുക്ക് എവിടെയും ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. നല്ല ഷേപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാംഗോ ഐസ്ക്രീമിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പെരും ചൂടാണ്. ഈ ഒരു ചൂടത്ത് ഇതുപോലെയൊക്കെ ഒരു ഐസ്ക്രീം കിട്ടി ആർക്കേക്കാരം അത് ഇഷ്ടമില്ലാത്തത് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് മധുരമൊന്നും ചേർത്തിട്ടില്ല. മധുരമില്ലാത്ത മാങ്ങയാണെങ്കിൽ നമ്മൾ ചെത്തുന്ന സമയത്ത് അറിയാൻ പറ്റുമല്ലോ, ഒന്ന് കഴിച്ച് നോക്കുക. മധുരമില്ലാത്തതാണെങ്കിൽ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിലേ ഇത് കഴിക്കണ നേരത്തെ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് ഓരോന്നോരോന്നിങ്ങനെ എടുത്തു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഉമ്മമാർ തന്നെ അതിന് കഷ്ടപ്പെടണമെന്നില്ല, കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഉണ്ടാക്കുന്ന സമയത്തേ പിശുക്കത്തരം കാട്ടി ഒന്നോ രണ്ടോ ഒന്നും ഉണ്ടാക്കണ്ട, കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് നല്ല ചൂടല്ലേ, ഇപ്പോൾ രാത്രി ഉറക്കില്ല, എപ്പോഴും ഉറക്കില്ല, ഒന്നുകൊണ്ട് ഉറങ്ങിയാൽ പിന്നെ എണീറ്റ് കഴിഞ്ഞാലേ ഭയങ്കര ചൂടാണ്. ആ ഒരു സമയത്തും ഒക്കെ നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റിയ നല്ല കുളിർമയേകിയിട്ടുള്ള മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായോ? എന്താണ് എന്തായാലും അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക.
അടിപൊളി, സൂപ്പർ.
അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.